ചാവക്കാട് നഗരത്തിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ പരിഹാര മാർഗങ്ങളിലേക്ക് നടപടികൾ സ്വീകരിക്കാതെ അധികൃതർ. അമിതവേഗവും ഗതാഗത പരിഷ്കാരവും നിയമങ്ങൾ അവഗണിക്കുന്നതുമാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ അപകടങ്ങളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിട്ടും അധികാരികൾ കാര്യമായി വിഷയത്തിൽ ഇടപെടുന്നില്ല. ഇരുചക്രവാഹനങ്ങളാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. അധികൃതർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ ഫിറോസ് പി തൈപ്പറമ്പിൽ ആവശ്യപ്പെട്ടു. ചാവക്കാട് ചേറ്റുവ റോഡിൽ നിന്ന് പൊന്നാനി ഭാഗത്തേക്ക് തിരിയുന്ന ഇടത്താണ് അപകടം കൂടുതൽ സംഭവിക്കുന്നത്. നഗരത്തിൽ ഗതാഗത പരിഷ്കാരം നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും ഇതുമൂലം അപകടങ്ങൾ കുറയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചെങ്കിലും പിന്നീട് ഉപയോഗപ്രദമല്ലാതായി മാറി. നേരത്തെ ഗതാഗത നിയന്ത്രണത്തിനായി ഹോംഗാർഡിനെ ഒരുക്കിയെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ സംവിധാനവും പ്രവർത്തനരഹിതമാണ്. മനുഷ്യജീവന് വില കൽപ്പിച്ച് ഇനിയൊരു ജീവൻ നിരത്തിൽ പൊലിയാതിരിക്കാൻ അധികൃതർ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സത്യത്തിൽ ചാവക്കാട് പട്ടണത്തിലൂടെ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. കാരണം അപകടങ്ങളുടെ ഒരു പരമ്പരയാണ് അവിടെ ഉണ്ടാവുന്നത്. എന്നിട്ട് പോലും ഇപ്പോൾ നാലോ അഞ്ചോ അപകടങ്ങളുണ്ടായി, മരണം വരെ സംഭവിച്ചു. വിദേശത്ത് നിന്നും ലീവിന് വന്ന ഒരു സുഹൃത്താണ് വണ്ടിക്കടിയിൽപ്പെട്ട് മരണപ്പെട്ടത്. പിന്നെ പരിഷ്കാരങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതൊക്കെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകിക്കൊണ്ടാവണം എന്ന് മാത്രം. ഇത് ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാതെയുള്ള പരിഷ്കാരം, അതിനെ പരിഷ്കാരം എന്ന് പറയാൻ പറ്റില്ല. അതിനെ വേറെന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവർ ഈ ഒരു വിഷയത്തിൽ ഈ അപകട പരമ്പരയ്ക്ക് കാരണമാകുന്ന ഈ ഒരു സംവിധാനത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ടവരോട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
C C T V news Chavakkad.